ഗ്രന്ഥമിറക്കി. ഒന്നേകാൽ ലക്ഷത്തിൽ പരം പ്രവാചകന്മാരെ ഇറക്കി. എല്ലാ സമുദായത്തിലേക്കും ദൈവിക ദൂതുമായി അള്ളാഹു മെസ്സഞ്ചേഴ്സിനെ അയച്ചിട്ട്. ഇതൊക്കെ പഠിപ്പിച്ചില്ലേ? ഉം ഇതൊക്കെ നബി പഠിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്തോ ചെയ്തേനെ നിങ്ങളൊക്കെ. അടിമുടി വരെ നീക്കിക്കളയാൻ പ്രവാചകൻ പഠിപ്പിച്ചില്ലേ? നിങ്ങൾ ഷേവിംഗ് സെറ്റ് ഉപയോഗിക്കരുത്. എന്തിനാണ് ചില്ലറ്റിന്റെ മൂന്ന് ബ്ലേഡ് നിങ്ങൾക്ക്? പറിച്ചു കളയണം, പറിച്ചു കളയണം. സ്ത്രീകളുടെ ശരീരം പൂവ് പോലെയാണെന്ന് അള്ളാഹു പറഞ്ഞില്ലേ? പ്രവാചകൻ പഠിപ്പിച്ച് തന്നില്ലേ ഖുദ്സിയായ ഹദീസിലൂടെ? അതെ, ഈ കാലത്തെങ്ങാനും ഈ പ്രവാചകൻ ഉണ്ടായിരുന്നെങ്കിൽ അടിമുടി പറിക്കുന്ന തിരക്കിലായിരുന്നേനെ പെണ്ണുങ്ങള്. അയ്യോ നിക്ക. അപ്പോ ഇനി അല്പം ലിംഗ ചിന്തകൾ കൂടി എടുക്കാം. ഇതുവരെ ഗുഹ്യരോമ ചിന്തകളുമായിട്ടല്ലേ നമ്മൾ വന്നത്. ഒന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നാല് എങ്ങനെ ശരിയാകുക? ഇനിയും അല്പം ലിംഗചിന്ത. അനീഷിന്റെ അഭിപ്രായം പറയാം. ഒരിക്കൽ പറഞ്ഞപ്പോ ഞാനതിന് മറുപടി പറഞ്ഞാണല്ലോ, പറഞ്ഞില്ലേ? എല്ലാ മതങ്ങളും നന്മയാണ് ഉദ്ദേശിക്കുന്നത്. നീ ഒരു മൂലയ്ക്ക് പോയിരുന്ന നന്മ ഉൾക്കൊണ്ടോ, ഒരു കുഴപ്പമില്ല. നിന്നെ ഞാനിവിടെ കാണാൻ വിളിച്ചോ? നിന്നെ ഞാനിവിടെ കാണാൻ വിളിച്ചോടാ? ഞാൻ എന്താ പറയേണ്ടത്? എന്നെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞിട്ട് നിന്നെ ഞാനിവിടെ കാണാൻ വിളിച്ചോ? നീ വെറുതെ നമ്മുടെ വിഷയത്തിലേക്ക് കടന്നു വന്നിട്ട് അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞ് വിഷയത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നീ ഇനിയും ഇതുപോലത്തെ കമന്റ് ഇതിനകത്തിട്ടാൽ നിന്നെ എടുത്ത് കളയുന്നതായിരിക്കും. റെനി അവനെ നോക്കി വെച്ചോ. അനീഷ് അവൻ അവന്റെ അഭിപ്രായം പറയാന്ന് പറഞ്ഞിട്ട് അവൻ എന്നോട് നിങ്ങൾ എന്തിനാ അത് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഇത് പറഞ്ഞു, നിങ്ങൾക്ക് ഇത് പറഞ്ഞൂടെ, നിങ്ങൾക്ക് അത് പറഞ്ഞൂടെ, നിങ്ങൾക്ക് മറ്റേത് പറഞ്ഞൂടെ? ഇസ്ലാം എന്തോ ഭയങ്കരമായിട്ടുള്ള മാനവികതയാണ്. നീ എടുത്തോടാ മാനവികത, നിനക്കങ്ങനെ തോന്നിക്കോട്ടറാ. ഞങ്ങളോടും അങ്ങനെ തോന്നണമെന്ന് നീ എന്തിനാടാ പറയുന്നേ? ഇവിടെ ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പോയിട്ട് അവരോട് ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനു വിശ്വസിക്കുന്നത്, നിങ്ങൾക്ക് യുക്തിവാദി ആയിക്കൂടെന്ന്? ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ മതത്തിൽ വിശ്വസിക്കുന്നത്, നിങ്ങൾക്ക് എന്നെ പോലെ ആയിക്കൂടെ? ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവർ, എനിക്ക് തലയ്ക്കകത്ത് ആള് താമസമുണ്ട്, അവർക്ക് അവരുടെ ബോധ്യത്തിനനുസരിച്ച് ജീവിക്കാൻ സ്വാതന്ത്ര്യമുള്ള രാജ്യമാണിത്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഒരിക്കലും അവരോട് അവരുടെ ഇഷ്ടങ്ങൾക്കെതിരായിട്ട് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന ബോധ്യം എനിക്കുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് ഇവിടെ പാപ്പിച്ചാൻ വരല്ലേ കേട്ടോ. ഒരു മൂലയ്ക്ക് പോയിരുന്നേ, നിനക്ക് ഇഷ്ടമുള്ളത് പോയി എടുക്ക ചെല്ലേ.
പാട്ടൊക്കെ ശരി
لله رب العالمين والصلاة والسلام على أشرف المخ ലൈംഗികാവയവത്തിന് ചുറ്റുമുള്ള രോമങ്ങൾ ആനത്ത് എപ്പോഴാണ് കളയേണ്ടത്, ഏതു ഭാഗങ്ങളിലൊക്കെയാണ്
ശരി ഇനിയും ഇതറിയാത്തത് കൊണ്ടു മാത്രം അനീഷ നിന്നോടാ പറഞ്ഞത്, നീ ഉദ്ദേശിക്കുന്നത് എല്ലാ മതങ്ങളും നന്മയാണെങ്കിൽ ആയിക്കോട്ടെ, അത് നീ ഇവിടെ വന്ന് വിളമ്പണ്ട. ഓക്കെ, നീ ഇവിടെ വന്ന് വിളമ്പണ്ട. എല്ലാ മതങ്ങളും തിന്മയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, എന്നാലല്ലേ നിന്റെ ഈ വാക്കിന് വിലയുള്ളൂ അല്ലേ? അപ്പൊ അനീഷ ഒരു മൂലയ്ക്ക് പോയിരുന്നോ, ഫൈനൽ. ഇനി നിന്നോട് പറയില്ല. ഏ എല്ലാ മതങ്ങളും തിന്മയാണ് എന്നാരോ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ നീ ഇത് പറയുന്നത് അല്ലേ? ഞാൻ ഇസ്ലാമിന്റെ കാര്യം പറയുമ്പോൾ നിനക്ക് എന്തിനാടാ വേദനിക്കുന്നത്? എന്തിനാടി വേദനിക്കുന്നത്? അതിന്റെ അർത്ഥം എന്താ? നീ ഫേക്ക് I ഡിയിൽ വന്ന അനീഷയാ, മനസ്സിലായോ? അതുകൊണ്ട് നിന്റെ ഇസ്ലാമിനെ കുറിച്ചിട്ടുള്ള പെച്ചങ്ങം ഇവിടെ വേണ്ട, ഇവിടെ ഞാൻ പെച്ചങ്ങിക്കും. അപ്പോ ലൈംഗിക അവയവങ്ങൾക്ക് ചുറ്റുമുള്ള രോമം എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണോ? കരയുകയാണോ നിങ്ങൾ? ഇനി കരയണ്ട, ഉസ്താദിതാ പരിഹാരവുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
കളയേണ്ടത്, എങ്ങനെയൊക്കെയാണ് കളയേണ്ടത്, ഇത്തരം വിഷയങ്ങൾ അടങ്ങുന്ന ഒരു ഹദീസ്. عن أنس بن مالك رضي الله عنه قال قال أنس وقت لنا في قص الشارب وتقليم الأظفار ونتف الإبط وحلق العانة ألا نترك أكثر من أربعين ليلة. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല അനസ്, അനസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വുഖിത ലനാ ഫീ ഖസ്സി ഷാരിബി, വുഖിത ലനാ ഞങ്ങൾക്ക് സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് സമയം നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. ഫി ഖസ്സി ഷാരിബി മീശ വെട്ടുന്നതിൽ, വ തഖ്ലീമിൽ അൽഫാരി നഖം മുറിക്കുന്നതിലും, വ നത്ഫിൽ ഇബ്തി കക്ഷത്തിലെ രോമം പറിച്ചൊഴിവാക്കുന്നതിലും, വ ഹൽഖിൽ ആനത്തി ആനത്ത് വടിച്ചു കളയുന്നതിലും. ആനത്ത് എന്ന് പറഞ്ഞാൽ ലൈംഗികാവയവത്തിന് ചുറ്റുമുള്ള രോമങ്ങൾ. അത്തരം കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് സമയം നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അല്ലാ നത്റുക
ഇതിനൊക്കെ സമയവും നേരവും ദിവസവും ഒക്കെ നിശ്ചയിച്ചൊക്കെ കൊടുത്തിട്ടാണ് ഈ നബി മരിച്ചത് കേട്ടോ. ഏതൊക്കെ വിഭാഗത്തിനാണ് ഏതൊക്കെ ഇനങ്ങൾക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് പോലും പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പറ്റാത്ത പ്രവാചകൻ സുനയ്ക്ക് ചുറ്റുമുള്ള മുടി കളയണമെന്ന് പറയാൻ മറന്നില്ല. ഉം
ഞങ്ങൾ ഉപേക്ഷിക്കാതിരിക്കാൻ, ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാതിരിക്കാൻ, അക്സറ മിൻ അർബഈന ലൈല, നാൽപ്പത് രാത്രിയേക്കാൾ കൂടുതൽ, നാൽപ്പത് ദിവസത്തിനേക്കാൾ കൂടുതൽ അതവിടെ ബാക്കി വെക്കരുത്. നാൽപ്പത് ദിവസത്തിന്റെ മുമ്പ് തന്നെ വടിച്ചു കളഞ്ഞിരിക്കണം. അതിന്റെ മുമ്പ് നേരത്തെ ആവശ്യമുള്ളപ്പോൾ കളയാൻ പാടില്ല എന്നല്ല, നാൽപ്പതിനേക്കാൾ കൂട്ടരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതിനുള്ളിൽ വടിച്ചു കളഞ്ഞിരിക്കണം. ചില ആളുകൾക്ക് കൂടുതൽ രോമം പെട്ടെന്ന് മുളച്ചു വരും. അത്തരം ആളുകൾ
ഇതറിയാതെ എത്രയെത്ര മുസ്ലിങ്ങളാണ് വിഷമിക്കുന്നതെന്നറിയാമോ? മുടി എങ്ങനെ കളയണമെന്നറിയാതെ. ആദം നബിയും ആദം നബിയുടെ ടീമും ഒന്നും ഇത് ചെയ്തിട്ടേയില്ല. കാരണം അറിയില്ലല്ലോ. ആദം നബി മുതൽ ഈസാ നബി വരെയുള്ള ആളുകൾ രോമം കളഞ്ഞിട്ടേയില്ല, രോമം കളഞ്ഞിട്ടില്ല. കാരണം എന്താ? നബി ഇത് പറയണ്ടേ, നബി ഇത് പഠിപ്പിക്കണ്ടേ? ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി വന്ന് സമുദായത്തെ ഇതൊക്കെ പഠിപ്പിച്ചത് കൊണ്ടല്ലേ ഇതൊക്കെ ഇന്നും അറിയാൻ പറ്റിയത്? അല്ലായിരുന്നെങ്കിൽ ഗുഹ്യഭാഗത്തെ രോമമൊക്കെ എന്തോ ചെയ്തേനെ.
വളരെ നേരത്തെ തന്നെ അത് കളയണം. ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് തവണ കളയേണ്ട അത്തരം ഘട്ടത്തിലുള്ള ആളുകളുണ്ടാകാം. അവരങ്ങനെ ചെയ്യണം. ഇതെല്ലാം ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ആഴ്ചയിലൊരിക്കലോ ആഴ്ചയിൽ രണ്ട് തവണയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ ഓരോരുത്തരുടെ സാഹചര്യം പോലെ ആവശ്യം പോലെ അത് നിർവഹിക്കണം. എന്തായാലും നാൽപ്പത് ദിവസത്തേക്കാൾ കൂടുതൽ അത് കളയാതെ ബാക്കി വെക്കരുത്. അതാണ് നാൽപ്പത് ദിവസത്തേക്കാൾ കൂടുതൽ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞാൽ കളയാതെ ഉപേക്ഷിക്കരുത് എന്നർത്ഥം. പിന്നെ ഏതൊക്കെ ഭാഗത്താണ് കളയേണ്ടത് എന്നതൊരു വിഷയമാണ്. ആനത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻദ്വാരം ലൈംഗികാവയവത്തിന്റെ ചുറ്റുഭാഗത്തുമുള്ള രോമങ്ങളാണ് എന്നത് എല്ലാവർക്കും അറിയാം. എന്നാൽ പിന്ദ്വാരത്തിന്റെ ചുറ്റുഭാഗത്തുള്ള രോമങ്ങളും ഇതിൽപ്പെട്ടത് തന്നെയാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗവും നാം കളയണം. മുൻഭാഗത്തുള്ള രോമം മാത്രമല്ല,
അതായത് ഉമ്മറത്തെ രോമം മാത്രമല്ല, പിൻഭാഗത്തെ രോമവും നമ്മൾ കളയണം. അതല്ലെങ്കിൽ ഉസ്താദ് കളയും, ഉസ്താദ് കളയും. മറ്റു സാധനം ഏറ്റുവെക്കണ്ടേ? കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഉസ്താദ് വലിച്ചെടുക്കണ്ടേ? ഉം അതിനത് കളഞ്ഞെങ്കിലല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ മലദ്വാർ ഗോൾഡുകാർ കൊണ്ടുപോയിട്ട് കളയും. ഉം അതുകൊണ്ട് നേരത്തെ നിങ്ങളത് ചെയ്തിട്ട് വന്നാൽ അത്രയും നല്ലത്. ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും ഇവിടെ ഗോൾഡ് കൊണ്ടുവരണ്ടേ? ഉം
പിന്ദ്വാരത്തിന്റെ ചുറ്റുഭാഗത്തുള്ള രോമങ്ങളും ഇതേപോലെ നാം കളയാൻ ശ്രമിക്കണം എന്നർത്ഥം. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് പറയേണ്ട ആവശ്യമില്ല.
തങ്കപ്പെട്ട മതമാ.
ശരീരത്തിന് മുറിവാകാത്ത രൂപത്തിൽ, അപകടങ്ങളുണ്ടാകാത്ത സാഹചര്യത്തിൽ, അപകടങ്ങളുണ്ടാകാത്ത രൂപത്തിൽ വേണം ഇതൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇസ്ലാം അത്തരം കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഹദീസിലും ഹദീസിന്റെ വിശദീകരണത്തിലുമായി നമ്മെ പഠിപ്പിച്ചത്. അള്ളാഹു താല ഇതെല്ലാം ജീവിതത്തിൽ
അല്ലാഹു തആല മലദ്വാരത്തിലെ രോമം കളയാൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിച്ചു മാറാ അനുഗ്രഹിക്ക് ആ അനുഗ്രഹിച്ചു മാറാകട്ടെ.
അനുഗ്രഹിക്കട്ടെ എന്നല്ലേ? ആ ശരി, പടച്ചോനങ്ങോട്ട് അനുഗ്രഹിച്ചോട്ടെ അല്ലേ? ഇതൊക്കെ.